പത്തൊമ്പതുകാരനായ എഡ്മോൻ ദാന്റേയിൽ നിന്നും മോണ്ടി ക്രിസ്റ്റോയിലെ പ്രഭുവിലേക്കുള്ള പരിണാമം, ആ പരിണാമം കൊയ്ത നേട്ടങ്ങളുടെ ആഘോഷങ്ങൾ നിലയ്ക്കാത്ത ഇരുന്നൂറ് വർഷങ്ങൾ. കഥയിലേക്ക് വരാം. കഠിനാധ്വാനിയും പൊതുസമ്മതനും സ്ഥിരോത്സാഹിയുമായ Edmond Dantès താൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പലിന്റെ കപ്പിത്താനായി ചുമതലയേൽക്കാൻ ഇനി കുറച്ചു നാളുകൾ കൂടിയേ ഉള്ളൂ. പോരാത്തതിന് അതിസുന്ദരിയായ മേഴ്സിഡസുമായുള്ള വിവാഹവും അടുത്തിരിക്കുകയാണ്. എഡ്മോൻ ദാന്റേയുടെ കറകളഞ്ഞ സ്വഭാവം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഉന്നതികളെ, നേട്ടങ്ങളെ, ഭാഗ്യങ്ങളെ അസൂയക്കണ്ണുകളോടെ മാത്രം നോക്കിക്കണ്ട സഹപ്രവർത്തകൻ ഡാംഗ്ലേ. നിരാശ കൊടുമ്പകയിലേക്ക് എത്തിച്ചേരുന്ന മേഴ്സിഡസിന്റെ മുൻകാമുകൻ ഫെർണോൻ മൊണ്ടേഗോ. തന്നെക്കാൾ ഭാഗ്യവാനായ ദാന്റെയോടുള്ള അസൂയമൂത്ത് വട്ടിന്റെ വക്കിലെത്തിയ അയൽക്കാരൻ കാത്തുറു. മൂന്ന് വ്യത്യസ്ത അസൂയയും വൈരാഗ്യവും പകയും ഒന്നു ചേർന്നപ്പോൾ നിഷ്കളങ്കനായ ആ പത്തൊമ്പതുകാരന് പകരം നൽകേണ്ടി വന്നത് പതിനാല് വർഷത്തെ തടവ് ജീവിതമായിരുന്നു. ബോണപ്പാർട്ടിസ്റ്റായ നെപ്പോളിയനെ പരോക്ഷമായി സഹായിച്ചു എന്ന രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചുകൊണ്ട് ദാന്റെ തടവറയ്ക്കുള്ളിലാവുകയാണ്. അതിനു തെളിവായി കണ്ടെത്തുന്ന കത്ത് ബോണപ്പാർട്ട് പാർട്ടിയുമായുള്ള തന്റെ പിതാവിന്റെ ബന്ധം വെളിപ്പെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ റോയൽ പ്രോസിക്യൂട്ടറായ വിൽഫോയെ ദാന്റെക്കെതിരായി വലിയ വിധിയെഴുതാൻ പ്രേരിപ്പിക്കുകയാണ്. കുപ്രസിദ്ധമായ ഷാറ്റോഡീഫ് ജയിലിലേക്കാണ് ദാന്റെ അയക്കപ്പെടുന്നത്. ഷാറ്റോഡീഫിലേക്ക് രാഷ്ട്രീയ തടവുകാരായി അയക്കപ്പെട്ടവരോ ആരും തന്നെ പിന്നീട് നല്ലൊരു ലോകം കണ്ട ചരിത്രമില്ല എന്നതായിരുന്നു ദാന്റെക്കെതിരെ നടത്തിയ ഗൂഢാലോചനക്കാരുടെ വലിയ ആനന്ദം. പക്ഷേ ദാന്റെയുടെ കാര്യത്തിൽ സംഭവിച്ചതാവട്ടെ മറ്റൊന്നും. ഏകാന്ത തടവിൽ ആറു വർഷക്കാലം ഷാറ്റോയിൽ അനുഭവിച്ചത് അതിഭയാനകമായ ജീവിതം തന്നെയായിരുന്നു. പട്ടിണി കിടന്ന് ആത്മഹത്യ ചെയ്യാനായിരുന്നു ദാന്റെയുടെ തീരുമാനം. കടിച്ചു പറിക്കുന്ന വിശപ്പിനു മുമ്പിൽ അടിയറവ് പറഞ്ഞു പോകുമോ എന്ന് ഭയന്ന് കിട്ടിയ ഉടൻ തന്നെ ഭക്ഷണം ആരും കാണാതെ വലിച്ചെറിയുമായിരുന്നു ദാന്റെ. അങ്ങനെ കഴിഞ്ഞു വരവെയാണ് തൻ്റെ ജയിലറയ്ക്കരികിൽ ചില നേരങ്ങളിൽ ഒരു പ്രകമ്പനമുണ്ടാവുന്നതായിട്ട് അയാൾ ശ്രദ്ധിക്കുന്നത്. ജയിൽ ചുവരിലേക്ക് ഒരു തുരങ്കം നിർമ്മിക്കപ്പെടുന്നതായി ദാന്റെ മനസ്സിലാക്കുന്നു. അതൊരു പ്രതീക്ഷയായിരുന്നു. അയാൾ പട്ടിണി അവസാനിപ്പിച്ചു. ഉപേക്ഷിക്കാൻ മെനക്കെട്ട ജീവൻ തിരിച്ചു പിടിക്കാൻ തുടങ്ങി. മറുതലയ്ക്കൽ ശബ്ദം നിലയ്ക്കുമ്പോൾ അസ്വസ്ഥനായിക്കൊണ്ട് തൻ്റെ ചുവരിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് മറുശബ്ദമുണ്ടാക്കി. തന്നെപ്പോലൊരു തടവുകാരൻ രക്ഷപ്പെടാൻ നടത്തുന്ന ശ്രമങ്ങളാണെന്ന് മനസ്സിലാക്കിയ ദാന്റെ തനിക്ക് ഭക്ഷണം ലഭിക്കുന്ന പാത്രമെടുത്ത് മറുശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഭ്രാന്തൻ സന്യാസി എന്ന് വിളിക്കപ്പെട്ട അബേ ഫാരിയ ആയിരുന്നു ആ തുരങ്ക നിർമ്മാതാവ്. ദാന്റെയുടെ തലവര മാറ്റി വരയ്ക്കാൻ ദൈവമയച്ച ദൂതനായിരുന്നു അബേ ഫാരിയ. അതുവരെ രാഷ്ട്രീയത്തെക്കുറിച്ചോ സമൂഹത്തെക്കുറിച്ചോ ചരിത്രമോ ശാസ്ത്രമോ ഭാഷകളോ തത്വശാസ്ത്രമോ പരിചിതമല്ലാതിരുന്ന ദാന്റെ സഹതടവുകാരനായ ഫാരിയ എന്ന ഇറ്റാലിയൻ വൈദികന് ശിഷ്യപ്പെടുകയാണ്. തന്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ അധികാരവൃത്തവുമായി സംഘർഷത്തിലായപ്പോഴാണ് ഫാരിയ കഠിന തടവിന് ശിക്ഷിക്കപ്പെടുന്നത്. ദാന്റെയുടെ തിളയ്ക്കുന്ന പ്രതികാരദാഹങ്ങൾക്കുമേൽ സമാധാനത്തിന്റെ പച്ചവെള്ളമൊഴിച്ച് ശാന്തമാക്കുന്ന ഫാരിയ അവനെയും കൂട്ടി രക്ഷപ്പെടലിന്റെ തുരങ്കം രണ്ടു വർഷത്തോളം ആഴത്തിൽ കുഴിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ പൂർത്തിയാവും മുമ്പ് ഫാരിയ മരണപ്പെട്ടു. അതിനു മുമ്പ് വലിയൊരു വെളിപ്പെടുത്തൽ ഫാരിയ ദാന്റെയോട് നടത്തുന്നുണ്ട്. Monte Cristo ദ്വീപിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള മഹാനിധിയെക്കുറിച്ചായിരുന്നു അത്. ഷാറ്റോയിലെ തടവുകാർ മരണപ്പെട്ടാൽ ഔപചാരികമായ സംസ്കാരമൊന്നുമില്ല, കെട്ടിവലിച്ച് നേരെ കടലെറിയുകയാണ് പതിവ്. ശവം ഒഴുകി നടക്കാതിരിക്കാൻ വലിയൊരു ഇരുമ്പുഗോളം കൂടി കാലിൽ അവർ കെട്ടിത്താഴ്ത്തും. ഫാരിയയുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടും മുമ്പ് പായയിൽ നുഴഞ്ഞു കയറുകയാണ് ദാന്റെ.
കടലിൽ വീണ ഉടൻ തന്നെ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് കാലിലെ ഇരുമ്പുഗോളം മുറിച്ചു മാറ്റുന്നു. പിന്നീട് അറ്റമില്ലാത്ത തുഴച്ചിലാണ്. ഒടുക്കം കപ്പൽ ദുരന്തത്തിന്റെ ഇരയായി സ്വയം ചിത്രീകരിച്ചുകൊണ്ട് കടൽക്കൊള്ളക്കാരോട് ജീവന് വേണ്ടിയുള്ള യാചനയാണ്. അവർ വലിച്ചു കയറ്റിയതോടെ ദാന്റേക്ക് അധികം അധ്വാനിക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്നു. മോണ്ടി ക്രിസ്റ്റോ ദ്വീപിനെ ലക്ഷ്യമാക്കി നീന്തിയ ദാന്റെ ഫാരിയ പറഞ്ഞ ആ മഹാനിധി കണ്ടെത്തുന്നു. ആദ്യം പണം, പിന്നാലെ അധികാരം, അതിനു പിന്നാലെ പ്രതികാരം. Edmond Dantès ഇനിയുള്ള തൻ്റെ ജീവിതത്തിന്റെ തിരക്കഥ കൃത്യമാക്കിയിരുന്നു. അബ്ബെ ഫാരിയ പകർന്നു തന്ന അറിവുകളുടെ പിൻബലത്തിൽ വൈദികനായി വേഷം മാറുന്ന ദാന്റെ അബ്ബെ ബുസോണി എന്ന പേരിൽ ഇറ്റലിയിൽ നിന്നുള്ള വൈദികനായിക്കൊണ്ട് തിരികെ സ്വന്തം നാടായ മാസയിലേക്ക് തിരിക്കുന്നു. മനുഷ്യരെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വിഷമാണ് പക. അതിൻ്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് പിന്നീട് നാം കാണുന്ന Edmond Dantès. അല്ല, Edmond Dantès അല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആ പാവത്താനെ അയാൾ തന്നെ സ്വയം അടക്കം ചെയ്തു കഴിഞ്ഞതാണ്. ഇനിയുള്ള കാലം മോണ്ടി ക്രിസ്റ്റോ പ്രഭുവിൻ്റെതാണ്. താൻ അനുഭവിച്ച യാതനകൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കൈവിട്ട ജീവിതം എല്ലാറ്റിനും കൃത്യമായി എണ്ണി എണ്ണി പകരം ചോദിക്കാൻ സംയമനത്തോടെ മോണ്ടി ക്രിസ്റ്റോ പ്രഭു കളത്തിലിറങ്ങുകയാണ്. ഡാംഗ്ലേ, എഡ്മോൺ, മൊണ്ടഗോ, കാത്രോ, വിൽഫോ, നാലിരകളും ഒരു വേട്ടക്കാരനും. ഇതിൽ മോണ്ടഗോയോടുള്ള പ്രതികാരം ഇരട്ടിയാണ്. കാരണമുണ്ട്. ഷാറ്റോ ഡീഫിലേക്ക് അയക്കപ്പെട്ടവരാരും തന്നെ തിരിച്ചു വരുന്ന ചരിത്രമേ ഇല്ലാത്തതിനാൽ കുറച്ചു മാസങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ച് മേഴ്സിഡസ് വിവാഹം ചെയ്തത് മോണ്ടഗോ ആയിരുന്നു. ലോകസാഹിത്യം ഇന്നേ വരെ വായിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രതികാരമുറ്റിയ നോവൽ, പ്രതികാരം മഷിയിൽ മുക്കി എഴുതിയത് the Count of Monte Cristo. French നോവലിസ്റ്റും നാടകകൃത്തുമായ Alexander ഡൂമയുടെ എക്കാലത്തെയും മികച്ച രചന അഥവാ masterpiece. The three musketeers പോലുള്ള അതിസാഹസികത നിറഞ്ഞ നോവലെഴുതി പ്രശസ്തിയുടെ പരമകോടിയിൽ നിൽക്കുമ്പോഴാണ് പുതിയൊരു സാഹസിക നോവലുമായി ഡൂമ വരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്തെ ഫ്രാൻസും ഇറ്റലിയും മെഡിറ്ററേനിയൻ സമുദ്രവും കരയും കടലുമൊക്കെ ചേരുവകളാവുന്ന അടിമുടി suspense thriller. ഫ്രഞ്ച് ജേണലായ the ഡിബേറ്റ്സിൽ പതിനെട്ട് ഭാഗങ്ങളായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നോവൽ അതിൻ്റെ ഇരുന്നൂറാം വർഷം ഇപ്പോൾ കൊണ്ടാടുകയാണ്. കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയെ വെല്ലാൻ ശേഷിയുള്ള മറ്റൊരു സസ്പെൻസ് ത്രില്ലറും ഇന്നേ വരെ ഒരു ഭാഷയ്ക്കും അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് നോവൽ സാഹിത്യത്തിലെ പ്രഭുവായി മോണ്ടി ക്രിസ്റ്റോയെ ഇന്നും തലയുയർത്തി നിർത്തുന്നത്. ലോകം ദൃശ്യാവിഷ്കാരം എന്ന മാന്ത്രികതയിലേക്ക് ആകർഷിക്കപ്പെട്ട കാലം മുതൽ കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയെ ക്യാമറ തൻ്റെ ഭാഷയുടെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ നിശബ്ദ ചിത്രമായി the Count of Monte Cristo അവതരിപ്പിക്കപ്പെട്ടു. അഞ്ചു വർഷത്തിനു ശേഷം വീണ്ടും ദൃശ്യാവിഷ്കാരം വരുന്നു. പിന്നീടങ്ങോട്ട് ലോകമെമ്പാടും നോവൽ പ്രചരിച്ച അത്രയും വേഗത്തിൽ ഭാഷകളിൽ നിന്ന് ഭാഷകളിലേക്കും നാടകങ്ങളിൽ നിന്നും സിനിമകളിലേക്കും റേഡിയോ ഡ്രാമകളിൽ നിന്ന് ദൃശ്യാവിഷ്കാരങ്ങളിലേക്കും മോണ്ടി ക്രിസ്റ്റോയും വാഴ്ത്തപ്പെട്ട പ്രതികാരവും ആഘോഷിക്കപ്പെടുകയായിരുന്നു. രണ്ടു നൂറ്റാണ്ട് കാലം ലോകമെമ്പാടും നീണ്ടു നിവർന്നു നടന്നു മോണ്ടി ക്രിസ്റ്റോ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആരംഭിച്ച മോണ്ടി ക്രിസ്റ്റോയുടെ ചലച്ചിത്ര സപര്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വന്നുകൊണ്ടേയിരിക്കുകയാണ്. സീരിയലുകളായും നാടകങ്ങളായും ഓരോ നാട്ടിലും അവരുടേതായ മോണ്ടി ക്രിസ്റ്റോ അവതരിപ്പിക്കപ്പെട്ടു. അതത് നാടിന്റെ പൈതൃകവും പശ്ചാത്തലവും അനവധി മോണ്ടി ക്രിസ്റ്റോമാരെ അനുകൽപ്പനം എന്ന പേരിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. പ്രണയവും പകയും കൊള്ളയും പ്രതികാരവും ആധാരമാക്കി രചിക്കപ്പെടുന്ന കൃതികളുടെ ബൈബിളായി മാറി Count of Monte Cristo. അതല്ലെങ്കിൽ സാഹസികതയുടെ, പ്രതികാരത്തിന്റെ, മനുഷ്യത്വത്തിന്റെ എല്ലാ അടരുകളും Alexander Dumas ഒരൊറ്റ നോവലിലേക്ക് സന്നിവേശിപ്പിച്ചു എന്ന് വേണം പറയാൻ. കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയ്ക്ക് ശേഷം വന്ന ഈ ജോണറിലുള്ള കൃതികളെല്ലാം മോണ്ടി ക്രിസ്റ്റോയുടെ പ്രേതബാധയേറ്റു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിന് ശേഷം ചിത്രീകരിക്കപ്പെട്ട ഒട്ടുമിക്ക സാഹസിക ചലച്ചിത്രങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും മോണ്ടി ക്രിസ്റ്റോ തന്റെ മുദ്ര അച്ചടിച്ചു പതിപ്പിച്ചു. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത പടയോട്ടം എന്ന സിനിമ പ്രചോദനം Count of Monte Cristo എന്ന ടൈറ്റിലിൽ എഴുതി കാണിക്കുമ്പോൾ നോവലിറങ്ങിയിട്ട് വർഷം നൂറ്റി മുപ്പത്തെട്ട് ആയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വേട്ട എന്ന പേരിൽ തെലുങ്കിലും മോണ്ടി ക്രിസ്റ്റോയുടെ അഡാപ്റ്റേഷൻ വന്നു. അക്കാലങ്ങളിൽ Count of Monte Cristo വായിച്ചവർ പിന്നീടിറങ്ങിയ സാഹസിക സിനിമകളുടെ ക്ലൈമാക്സ് ആദ്യ അരമണിക്കൂറിനുള്ളിൽ പ്രവചിക്കാൻ തുടങ്ങിയത് ചരിത്രം. അത്തരം സിനിമകളിൽ ചിലതു മാത്രം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട സിനിമകൾ ഇൻഡസ്ട്രിയിൽ വലിയ നേട്ടങ്ങൾ തന്നെ കൊയ്തു. ഫ്രഞ്ച് വിപ്ലവവും രാഷ്ട്രീയവും പശ്ചാത്തലമാക്കിക്കൊണ്ട് ഡൂമ തന്റെ മാസ്റ്റർ പീസ് ഒരുക്കുമ്പോൾ വഴികാട്ടിയായത് അദ്ദേഹം തന്നെ രചിച്ച റോസ് എന്ന നോവല്ലയാണ്. ഈ നോവലയുടെ നറേറ്റീവ് ഐഡിയകളാണ് കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയെ രൂപപ്പെടുത്തിയത്. ഏതൊരു സൃഷ്ടിക്ക് പുറകിലും ഒരു യഥാർത്ഥ സംഭവത്തിന്റെ സ്പാർക്ക് അത് ഒളിഞ്ഞിരിപ്പുണ്ടാവും. പാരീസ് പോലീസിലെ ആർക്കൈവിസ്റ്റായിരുന്ന ജാക്കസ് പോഷയുടെ Memoirs from the Archives of Paris Police എന്ന ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരത്തിൽ നിന്നാണ് ഡൂമ മോണ്ടി ക്രിസ്റ്റോയെ കടഞ്ഞെടുക്കുന്നത്. പ്രതികാരം മുഖ്യപ്രമേയമായി മാറുന്നതും അങ്ങനെ തന്നെയാണ്. പോഷെ തന്റെ ഓർമ്മക്കുറിപ്പിൽ പീറി പിക്കോഡ് എന്ന ഷൂമേക്കറെയാണ് രേഖപ്പെടുത്തുന്നത്. തെക്കൻ ഫ്രാൻസിലെ നിമ്മയിൽ ജീവിച്ചിരുന്ന ഒരു പാവത്താൻ. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ധനികയായൊരു വനിത പിയറി പിക്കോഡിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ പിയറിക്ക് വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യത്തിൽ അസൂയാലുക്കളായ മൂന്ന് സുഹൃത്തുക്കൾ പിയറിക്കുമേൽ ഗൂഢാലോചന കുറ്റം ആസൂത്രിതമായി കെട്ടിവെക്കുകയായിരുന്നു. ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിലുള്ള യുദ്ധത്തിൽ ഫ്രാൻസിനെ ഒറ്റിക്കൊടുത്തു എന്നുള്ളതായിരുന്നു പിയറിക്കുമേലുള്ള കുറ്റാരോപണം. ശിക്ഷയായി പിയറിയെ ഫെനസ്ട്രലെ ഫോർട്ടിലേക്കാണ് അയച്ചത്. അവിടെയും നിഷ്കളങ്കനായ പിക്കോഡ് ഒരു ഇറ്റാലിയൻ വൈദികനെ സ്വന്തം പിതാവിനെ എന്ന പോലെ ശുശ്രൂഷിച്ചു. വൈദികൻ മരണപ്പെട്ടപ്പോൾ സ്വത്തുക്കളുടെ എല്ലാം അനന്തരാവകാശിയായി പിക്കോഡിനെ തന്നെയായിരുന്നു നിയോഗിച്ചത്. പണം, പിന്നാലെ അധികാരം, അതിനു പിന്നാലെ പ്രതികാരം. ഒറിജിനൽ മോണ്ടി ക്രിസ്റ്റോ പണി തുടങ്ങി. തൻ്റെ ജീവിതം തുലച്ച മൂന്ന് പേരെയും പിന്തുടർന്ന് ആദ്യത്തെയാളെ നമ്പർ വൺ എന്ന് മുദ്രകുത്തി കുത്തിക്കൊന്നു. രണ്ടാമത്തെയാളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലേക്ക് അയച്ചു. മൂന്നാമത്തെയാളെ പിക്കോഡിന് പക്ഷേ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ആകെയുണ്ടായിരുന്ന അയാളുടെ രണ്ടു മക്കളിൽ മകൻ കുറ്റകൃത്യങ്ങളിൽ വ്യാപരിച്ചപ്പോൾ മകൾ ലൈംഗിക തൊഴിലായിരുന്നു സ്വീകരിച്ചത്. മൂന്നാമനാവട്ടെ സ്വയം കുത്തിയിറക്കി മരണം വരിച്ചു. ഈ മൂന്നാമനായിരുന്നു പിക്കോഡിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അയാളുടെ പ്രതിശ്രുത വധുവിനെ വിവാഹം കഴിച്ചത്. Alexander Dumas തന്റെ നായകനിൽ പിക്കോഡിന്റെ നിഷ്കളങ്കതയെക്കാളും പ്രതികാരത്തെക്കാളും നൂറിരട്ടിയിലധികം വളർത്തിയെടുത്താണ് Count of Monte Cristo ഉണ്ടാക്കിയത്.
Monte Cristo ഫ്രാൻസിന്റെ അതിർത്തി കടന്ന് ബ്രിട്ടനും യു എസും ജപ്പാനും ചൈനയും ഇന്ത്യയും എന്തിനേറെ പറയുന്നു, അച്ചടി ഭാഷ നിലവിലുള്ള എല്ലാ ദേശങ്ങളിലും എത്തി. അതത് ദേശങ്ങളിലുള്ളവർ തങ്ങളുടെ പ്രാദേശിക മോണ്ടി ക്രിസ്റ്റോയുടെ വാർത്തെടുക്കാൻ പരക്കം പാഞ്ഞു. സ്ക്രീനുകളിൽ പ്രചോദനം, അവലംബം, Count of Monte Cristo എന്നീ പദങ്ങൾ നിറഞ്ഞു തൂവി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിയഞ്ചോളം സിനിമകളും ഇരുപത്തിയെട്ടോളം അനുകൽപ്പന സീരിയലുകളും നാടകങ്ങളും മോണ്ടി ക്രിസ്റ്റോയെ ആധികാരികമായി ആധാരമാക്കി വന്നു. റേഡിയോ ഡ്രാമയായും സ്റ്റേജ് അവതരണമായും വന്ന അനവധി അനവധി വേർഷനുകൾ അത് വേറെ. ഇരുന്നൂറ് വർഷം കൊണ്ട് ഒരു classic novel നേടിയെടുത്ത അപാരത അത് അവർണ്ണനീയം തന്നെയാണ്. സാഹിത്യത്തിലെ തലതൊട്ടപ്പന്മാരിൽ മുഖ്യനായ Alexander Dumas തന്റെ നായകനെ കടഞ്ഞെടുത്ത ആ തച്ച്, ആ തച്ചിന്റെ വക്കോളം തന്നെയെങ്കിലും എത്തിനോക്കാൻ കഴിഞ്ഞാൽ സുഹൃതമായി എന്ന് കരുതാൻ പെടാപ്പാടുപെടുന്ന പിന്നാലെയുള്ള തലമുറകൾ. കഥ പറച്ചിലെന്നാൽ ചില്ലറക്കാര്യമൊന്നുമല്ലെന്ന് ഡൂമ നിഗൂഢമായി ചിരിച്ചുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. അത് നിസ്സാരമായി തള്ളുന്നവർക്ക് മുന്നിലേക്ക് കാലം ഇപ്പോഴും the count of Monte ക്രിസ്റ്റോയെ വെച്ചു നീട്ടുന്നു, ഒന്ന് തൊട്ടുനോക്കുന്നോ എന്ന ഭാവത്തിൽ. The count of Monte ക്രിസ്റ്റോയിൽ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, I know the world is a drawing room from which we must retire politely and honestly, that is with a bow and our dues of honour and paid. ആ ഡ്രോയിങ് റൂമിൽ ഇരുന്നു കൊണ്ട് ആരൊക്കെയോ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചിലർ വരച്ചത് ശരിയായി, ശരിയായതെല്ലാം ലോകം അർഹിച്ച പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. ക്ലാസിക് എന്ന ശ്രേഷ്ഠ പദവിയിലേക്കുള്ള നടത്തം അനായാസം സാധ്യമാക്കിയവർ എഴുത്തുകാരേക്കാൾ പ്രശസ്തരായ കഥാപാത്രങ്ങളുടെ പേരിൽ അനശ്വരതയെ തൊടുകയാണ്. Alexander Dumas എന്ന പേര് ബഹുമാനം കലർന്ന അസൂയയോടെ എഴുത്തുലോകം ഉച്ചരിക്കുന്നത് പോലെ.